2014-ലെ ഞാൻ എൻ്റെ +2 പഠനം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് 79ഓ 80ഓ% മാർക്ക് എനിക്കുണ്ട്. കമ്പ്യൂട്ടർ കൊമേഴ്സാണ്. അന്നത്തെ തരംഗം BCom ആണ്. അപ്പോൾ +2 കഴിഞ്ഞ് എൻ്റെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ല. എൻ്റെ കയ്യിൽ മീൻസ് നമ്മൾ ആ സമയത്ത് വീട്ടിൽ നിന്നാണല്ലോ തരിക, വീട്ടുകാരുടെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നുമില്ല. അന്ന് വീടൊക്കെ ഇങ്ങനെ കുറച്ച് ലോണൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ അങ്ങനത്തെ ഒരു പ്രാരാബ്ദത്തിൻ്റെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ടൈമാണ്. ആ സമയത്ത് വീടിൻ്റെ ഒരു പണി നടന്നുകൊണ്ടിരിക്കണം. അന്ന് തേച്ചിട്ടൊന്നുമില്ല വീട്. അപ്പം ഇങ്ങനെ വീട് തേക്കണ പണിയിൽ ഇങ്ങനെ ഞാൻ തന്നെയാണ് മണലരിക്കണത്. അങ്ങനെ ആ സമയത്ത് എൻ്റെ 2-3 സുഹൃത്തുക്കൾ വന്നു. എൻ്റെ സുഹൃത്തുക്കൾ പറയുമ്പോൾ എൻ്റെ വയസ്സുള്ള ആളുകളാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് വന്നു, ബാംഗ്ലൂരിൽ നമുക്കൊരു ജോലിയുണ്ട്, എയർപോർട്ടിലാണ്, കഫ്റ്റീരിയയിലാണ്. അന്ന് എന്ത് കഫ്റ്റീരിയ? ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ, ഓക്കെ പോവാ. അന്ന് ബാംഗ്ലൂർ ഡേയ്സ് സിനിമ കറിയുന്ന ടൈമാണ്. നേരെ എന്ത് ഇതുപോലെ പോയി. അപ്പൊ ഞാൻ പോകുമ്പോൾ എൻ്റെ മൈൻഡ് എന്താ അറിയോ, കഫ്റ്റീരിയയാണ് ജോലി, ഫ്ലൈറ്റിൽ കയറാം, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ തോൽക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാം. നമ്മളാ ഒരു 18-ാം വയസ്സിൻ്റെ, 18 അല്ല, +2 കഴിഞ്ഞിരിക്കുന്ന സമയമാണ്, 16, 15, 16, 17 വയസ്സിൻ്റെ ആ ടൈമാണല്ലോ. അങ്ങനെ അതൊക്കെ ചിന്തിച്ച് നേരെ പോയി. പോണ സമയത്ത് വെക്കേഷനാണ്. ലക്ഷ്യം എന്താ വെച്ചാൽ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഫീസ് അടക്കാനും അല്ലെങ്കിൽ കോളേജിൽ ചെത്തി നടക്കാനൊക്കെ ഉള്ള പൈസയും കാര്യങ്ങളും കിട്ടും കരുതിയാണ് പോകുന്നത്. ലാസ്റ്റ് അവിടെ എത്തി, ഒരു മാസത്തോളം അവിടെ നിന്നു. അങ്ങനെ നാട്ടിലെത്തി. കോളേജുകളൊക്കെ ഒരുപാട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ വിളിക്കുന്ന സമയമാണ്. അങ്ങനെ ഞാനും അഡ്മിഷൻ കൊടുത്തിരുന്നു. അങ്ങനെ എനിക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയില്ല. കാരണം കമ്പ്യൂട്ടർ കൊമേഴ്സ് ഒക്കെ അന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോഴ്സാണ്, അന്ന് നല്ല ഇന്നും. പിന്നെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടാത്തത് കൊണ്ട് സെക്കൻഡ് അലോട്ട്മെന്റിന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഈഗ അനുവദിച്ചതുമില്ല. അപ്പോഴേക്കും എന്ത് ചെയ്തു, ഞാൻ വേറെ കുറേ കോളേജുകളിൽ പോയി, പേരുകൾ ഞാൻ പറയുന്നില്ല, അങ്ങനെ കുറേ കോളേജുകളിലൊക്കെ പോയി ഫീസ് അടക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് നിർത്തിപ്പോയി. സബാൻ ഫർണിച്ചറുകാരെ വണ്ടി ആക്സിഡന്റ് ആയി. ഇതുണ്ട്, ഈ ഒരു പാടുണ്ടാവും, ഇത് ലൈഫിൽ എന്നും എൻ്റെ ഒരു പാടാണ്. ഇതും ഇവിടെയും ഇവിടെയും പിന്നെ ഇവിടെയും വണ്ടി വീണു. ഒരു CT 100 കൊണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും പോവാം. ഞങ്ങൾ പൂപ്പലത്തൊരു കോളേജ് ഉണ്ട്, അതേപോലെ തന്നെ പെരിന്തൽമണ്ണ കോളേജ് ഉണ്ട്, കോഴിക്കോട്, അങ്ങനെ പല പല കോളേജുകളിലും നമ്മൾ പോയി സീറ്റുകൾ ചോദിച്ചു. അപ്പൊ പൈസ ഇല്ലാത്തവർക്ക് എന്ത് ചെയ്തില്ല, പച്ചക്ക് പറഞ്ഞു, ബ്രോ ഒന്ന് നിങ്ങൾ ഫിനാൻഷ്യലി നല്ല ഏബിൾ ആവണം, നിങ്ങൾക്ക് സീറ്റ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിന്റെ ഭാഗമാകണം പറഞ്ഞു. സീറ്റ് കിട്ടിയില്ല. പക്ഷെ അന്നിങ്ങനെ ഭയങ്കര ദേഷ്യവും നമ്മോട് തന്നെ ഭയങ്കര ഇതായിരുന്നു, കാരണം സാമ്പത്തികം ഇല്ലല്ലോ എന്നുള്ളൊരു സാധനം. ലാസ്റ്റ് ഒരുപാട് ആളുകൾ കയ്യും കാലും പിടിച്ചു, എങ്ങനെയല്ല ഇമോഷണലി പറയണത്, പക്ഷെ എനിക്ക് കരയാൻ അറിയില്ല. അങ്ങനെ എങ്ങനെ ആയി കഴിഞ്ഞാലും ഒന്നും നടക്കണില്ല. ലാസ്റ്റ് ആ വർഷം ഒരുപാട് ജോലികൾക്ക് പോയി, ബാംഗ്ലൂരിൽ പോയി, കോഴിക്കോട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, ചങ്കി ചിക്കൻ എന്ന് പറയും, അവിടെ പോയി ജോയിൻ ചെയ്തു. അങ്ങനെ ഒരു വർഷത്തോളം അങ്ങനെ പല പണികളെടുത്തിട്ട് എൻ്റെ അടുത്ത ലക്ഷ്യം, അത് എൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളാണെങ്കിൽ പോലും ഞാൻ പണിക്ക് പോവുക, ഓലൊക്കെ സ്കൂളിൽ പോവുക, അത് കാണുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഓലോടൊക്കെ അത്രയും ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം അറിയില്ല, നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്.
അങ്ങനെ കാലം 2015 എത്തി. അപ്പോഴേക്കും ഞാൻ എൻ്റെ ആ ഒരു പ്രായത്തിൽ 49,000 രൂപ പല ജോലികൾ എടുത്തിട്ട് 49,000 രൂപ എൻ്റെ ചോര നീരാക്കിയ പൈസ 49,000 രൂപ. വീട്ടിൽ നിന്ന് പിന്നെ പൈസ വാങ്ങൂല എന്നുള്ളത് ഞാൻ ശപഥം ചെയ്ത കാര്യമാണ്. കാരണം അതുപോലെ ബുദ്ധിമുട്ടിച്ച് ഞാൻ പഠിക്കൂല എന്നുള്ളത്. അങ്ങനെ ഞാൻ 2015 ഒരു കോളേജിൽ അഡ്മിഷൻ എടുത്തു, മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് മീഡിയ സ്റ്റഡീസിൽ. പിന്നെ എൻ്റെ പാഷൻ സിനിമയായി. അങ്ങനെ സിനിമ ചെയ്യണം, അങ്ങനെ അങ്ങനെ പാഷനായിട്ട് പിന്നെ ഞാൻ അതിൻ്റെ പിന്നാലെ പോയി. അങ്ങനെ ആ കോളേജിൽ അഡ്മിഷൻ എടുത്തു. അതിനുശേഷം അതായത് ഞാൻ മമ്പാട് കോളേജിലെ VP gate കയറുന്ന സമയത്ത് അന്ന് മാസ് കമ്മ്യൂണിക്കേഷന് സെൽഫ് ഫിനാൻസിങ് ആണ്. 10,000 രൂപ കൊടുക്കേണ്ടടുത്ത് ഞാൻ അഡ്മിഷൻ ഫീസ് അടക്കം ഒരു വർഷത്തെ ഫീസ് അടച്ചു. 20,800 രൂപൻ്റെ VP gate കയറുന്ന മുന്നേ ഞാൻ എൻ്റെ വാപ്പാൻ്റെ കൈ കൊടുത്തിട്ടാണ് ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കുന്നത്. ഏകദേശം 2 കണ്ടോണേഷൻക്ക് വന്നിട്ടുണ്ട് അറ്റൻഡൻസ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഏകദേശം എല്ലാ സെമസ്റ്ററുകളിലും അത്യാവശ്യം നല്ല മാർക്കോട് കൂടി, ഏറ്റവും the best മാർക്കോട് കൂടിയിട്ട് ഞാൻ അവിടുന്ന് പാസ്സായി. പിന്നെ 2018 വീണ്ടും ഈ സാമ്പത്തികത്തിൻ്റെ സാധനങ്ങൾ നമ്മൾ വിടൂലല്ലോ. കാരണം മിഡിൽ ക്ലാസ് ഫാമിലി ആകുമ്പോൾ നമുക്കത് എപ്പോഴും ആ ഒരു ബേർഡൻ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. അങ്ങനെ 2018 CUET, Central University Common Entrance Test, അന്ന് CUCET ആണ്, ഇന്നത്തെ CUET exam എഴുതി. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് 4 യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടി. സെൻട്രൽ യൂണിവേഴ്സിറ്റികളാണ് എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷന് വേണ്ടിയിട്ട്. ഞാൻ നേരെ അന്ന് 1000 രൂപ ഫീസ് അടക്കാൻ വേണ്ടിയിട്ട് ഈ CUCET എക്സാമിനേഷന് ആകാൻ വേണ്ടിയിട്ട് 1000 രൂപ ഫീസ് അടക്കാൻ വേണ്ടി എൻ്റെ കയ്യിലില്ല. ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് ആരൊക്കെ വീട്ടിൽ നിന്ന് ആരുന്നൊക്കെ പൈസ അവിടെ നിന്നൊക്കെ ഒപ്പിച്ചാണ്ട് നേരെ എന്ത് ചെയ്തു, ആ ഫീസ് അടച്ചു കണ്ട് ഇതാക്കി. ഇന്ത്യയിലെ 4 സെൻട്രൽ യൂണിവേഴ്സിറ്റികൾക്ക് അഡ്മിഷൻ എന്ത് ചെയ്തു, മാർക്കോടുകൂടി കിട്ടി. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനും Central University of Haryana, Central University of Punjab, പിന്നെ മധ്യപ്രദേശിലെ IGNTU ആണ് university, Indira Gandhi National Tribal University, അതിലും അഡ്മിഷൻ കിട്ടി. ഞാൻ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത് ഞാൻ അങ്ങോട്ട് പോയി. അവിടെ ഇതായി. അവിടെ പോണ സമയത്തും എൻ്റെ കയ്യിൽ ഫീസ് അടക്കാൻ പൈസ ഉണ്ടായില്ല. അന്ന് എനിക്ക് ഞാൻ ഏകദേശം കാട് വെട്ടുന്ന മെഷീൻ കൊണ്ട് ജോലി ചെയ്യുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പണിക്കൊക്കെ പോയി കണ്ട് എന്ത് ചെയ്തു, അവിടെ അഡ്മിഷൻ എടുത്ത് സെറ്റായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡൽഹിയിൽ ഒരു ഫെലോഷിപ്പ് ചെയ്തു, HWA fellowship. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിൽ വീണ്ടും ഒരു PGക്ക് അഡ്മിഷൻ എടുത്ത്. അതിൻ്റെ ഇടയിൽ എനിക്ക് വെറും നേരിയ പേഴ്സൻറ്റേജിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജമ്മുവിൽ ഞാൻ PhDക്ക് അപ്ലൈ ചെയ്തിരുന്നു. എനിക്ക് ചെറിയൊരു പേഴ്സൻറ്റേജ് വ്യത്യാസത്തിൽ അത് കിട്ടിയില്ല. പിന്നെ ഞാൻ വീണ്ടും ഒരു PGക്ക് തന്നെ ജോയിൻ ചെയ്തു. പിന്നെ കുറച്ച് സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല പരിപാടികളും അങ്ങനെ പോയി. പിന്നെ ഞാൻ ഇപ്പോൾ നിലവിൽ ലാസ്റ്റ് വീണ്ടും ഒരു PGക്ക് അപ്ലൈ ചെയ്തിട്ട് ആ PGക്കും വെയിറ്റിംഗ് ലിസ്റ്റായി അങ്ങനെ ആയി. ഇതിലെ സാധനം എന്താ അറിയോ, 2014 സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു വർഷം ഞാൻ അക്കാദമിക് ലൈഫ് പോയിട്ടില്ല. എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, ഞാൻ നാട്ടിൽ കൂടെ അന്തം വിട്ട് നടക്കുന്നു, പല ജോലികളും അതൊക്കെ എടുത്താണ്ട്.
പക്ഷേ ഇന്ന് എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ 2 സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചിട്ടുണ്ട്. അതിലൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റിൻ്റെ കയ്യിലുണ്ട്. 2 AIU all India inter university football ചാമ്പ്യൻഷിപ്പിൻ്റെ 2 സർട്ടിഫിക്കറ്റിൻ്റെ കയ്യിലുണ്ട്. തൻഹ എന്നുള്ളൊരു ഷോർട്ട് ഫിലിം ഇന്ത്യയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത, ഇന്ത്യയിലെ 36 സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള എൻട്രി ഉണ്ടായിരുന്ന ഒരു തൻഹ എന്നുള്ളൊരു ഷോർട്ട് ഫിലിം ചെയ്ത, അതിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ച ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഡയറക്ടർ ഞാൻ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇതൊന്നൊരു പൊങ്ങച്ചത്തിൻ്റെ പേരിലല്ല, ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ഒരു വർഷം ഞാൻ പഠിക്കാൻ പോയിട്ടില്ല. അതായത് കനലൊറ്റ ചെറിയൊരു കനൽ മതി നമ്മുടെ ലൈഫിൽ, അത് തീനാളമായിട്ട് തീപ്പന്തമായിട്ട് പടരാൻ. അതിനൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ചുറ്റിലുള്ള കാര്യങ്ങൾ, ഇപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ സങ്കടമായിരുന്നു. അത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, നമ്മളുള്ളൊരു വാശി വേണം, ഇതെന്നെ കൊണ്ടും കഴിയും, എനിക്കും ഇതേപോലെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഏറ്റവും ദ പീക്കിൽ നമുക്ക് എത്താൻ കഴിയും. നമ്മളോട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ശപഥം ചെയ്യുക, വാശിയോട് കൂടി പെർഫോം ചെയ്യുക, അക്കാദമിക് ലൈഫിലാണെങ്കിലും എങ്ങനെയായാലും. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വന്നെത്തും. ഓക്കെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത് അടുത്ത വീഡിയോകളിലായിട്ട് പറയാം. ഓക്കെ.